എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലാലിമായ. വൃശ്ചികം ധനുമാസങ്ങൾ ധർമ്മശാസ്താവിൻ്റെ ശരണം വിളികളും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളും ശബരിമല ക്ഷേത്ര സന്നിധിയിലൊക്കെ പോകുന്ന അവസരങ്ങളാണ്. ശനിദോഷമുള്ളവരും ശനി ദശാകാലമുള്ളവരും അതുപോലെ തന്നെ കണ്ടകശനി, ഏഴരാണ്ട ശനി, ജന്മശനി, അഷ്ടമശനിയുള്ളവരും. കണ്ടക, ഏഴരാണ്ട, ജന്മശനി, അഷ്ടമശനി എന്ന് പറയുമ്പോൾ ചന്ദ്രാൽ ചിന്തിക്കണം. നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ് ശനിയുടെ ദോഷ ഫലങ്ങളെക്കുറിച്ചും ഗുണഫലങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടത്. നക്ഷത്രവശാൽ മേടം മുതൽ മീനം വരെയുള്ള രാശികൾ ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം വീതം, അങ്ങനെ പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ വിന്യസിച്ചിരിക്കുന്നു. ഈ രാശികളിൽ എവിടെയാണ് ഇപ്പോൾ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്? മേടൻ രാശിയുടെ പന്ത്രണ്ടാം രാശിയായ മീനൻ രാശിയിലാണ് ശനിയുടെ സ്ഥിതി. ഈ മാസം പതിനേഴാം തീയതി മുതൽ വക്രസ്ഥിതനായ ശനി നേരെ മീനൻ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ മീനൻ രാശിയിൽ ജന്മശനി, ഏഴരാണ്ട ശനി, രണ്ട് ശനി അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് ആ രാശിയിൽ നിൽക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക്. ജാതകവശാൽ അവരുടെ ശനിയുടെ സ്ഥിതി മനസ്സിലാക്കണം. ചിലപ്പോൾ ജാതകവശാൽ ശനി അനുകൂലനാണെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങളും പ്രതികൂലമായിട്ടുള്ള ഭാവങ്ങളിലാണെങ്കിൽ ശനിയുടെ പ്രതികൂല ഭാവങ്ങളെന്ന് പറയുമ്പോൾ മേടൻ രാശിയിലെ നീചനാണ് ശനി. കുംഭം, മകരം രാശികളിൽ ശനി സ്വക്ഷേത്രത്തിലും മൂലക്ഷേത്രത്തിലും ഒക്കെയാണ്. അങ്ങനെ വരുന്ന വ്യത്യസ്തമായ ശനിയുടെ അവസ്ഥകളെ മനസ്സിലാക്കി വേണം ഫലങ്ങൾ പറയാനായിട്ട്. കണ്ടകശനി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ നാല്, ഏഴ്, പത്ത് രാശികളിൽ ശനി വരിക എന്ന് പറയും. അത് നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ് പറയുന്നത്. ഇപ്പോൾ മീനം, മേടം, ഇടവം ഇങ്ങനെ ഓരോ രാശികളെ ആസ്പദമാക്കിയാണ് കണ്ടകനും ഏഴരാണ്ടനും അഷ്ടമനും ജന്മ ശനി എല്ലാം വരുന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് മനസ്സിലാക്കേണ്ടത്. ജാതകവശാൽ ശനി ദോഷപ്രദനാണെങ്കിലും ശുഭപ്രദനാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയെന്ന് പറയുന്നത് ശനി ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയവും ശനി ലഗ്നാല് ഈ പറയുന്ന രാശികൾ ഏറെക്കുറെ ലഗ്നാലും ഈ ഒരു അവസ്ഥ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ചന്ദ്രാൽ മാത്രമല്ല ലഗ്നാലും ചന്ദ്രാൽ മാത്രമല്ല ലഗ്നാലും നമ്മൾ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ദോഷപ്രദമായിട്ടുള്ള ശനി ദശാകാലങ്ങൾ ചന്ദ്രാല് അഷ്ടമ, കണ്ടക, ഏഴരാണ്ട ജന്മശനിയൊക്കെ ഉള്ളവർ ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ, അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തി പരിഹാര കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പുണ്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന മാസങ്ങളിൽ വ്രതനിഷ്ഠയോടുകൂടി സ്വന്തം വീടുകളിലായാലും കുഴപ്പമില്ല, ഇപ്പോൾ ക്ഷേത്രത്തിൽ തന്നെ എത്താൻ പറ്റാത്തവർ വ്രതനിഷ്ഠയോടുകൂടി ഏറെക്കുറെ ശനിയാഴ്ച ദിവസങ്ങളിലെങ്കിലും അവരവരുടെ വീടുകളിൽ വ്രത ചിട്ടയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഈ പറയുന്ന ഓരോ പ്രതിസന്ധികളും വരുന്നത് അവ പൂർവജന്മാർജിത കർമ്മഫലമായിട്ട് അനുഭവിക്കേണ്ട വസ്തുതകൾ ഈ ശനിദശാകാലത്താണ് ഏറെക്കുറെ പേരും അനുഭവിക്കുന്നത്. അതൊരു തരം കർമ്മഫലം എന്ന് പറയാം. പൂർവജന്മാർജിത കർമ്മം അല്ലെങ്കിൽ ഈ ജന്മത്തിലെ കർമ്മം, ഇതെല്ലാം പ്രോസസ്സിങ് ചെയ്ത് ഒരു വ്യക്തിയെ അതിൻ്റെ അനുകൂലമായിട്ടുള്ളൊരു പവറോടുകൂടി അടുത്ത ജന്മത്തിലേക്ക്, ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ ഓരോരുത്തരും പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ശുഭ കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാവരും പറയും അടുത്ത ജന്മം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് പുണ്യപ്രവൃത്തികൾ ചെയ്ത് അതിനെ ബാക്കിയാക്കാം. നല്ലൊരു പുനർജന്മത്തിലേക്കോ നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്കോ നമ്മുടെ ആത്മാവിനെ കൊണ്ടെത്തിക്കാം. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടദേവതയോടൊപ്പം തന്നെ ധർമ്മശാസ്താവിനെ, അയ്യപ്പനെ പ്രീതിപ്പെടുത്തുക. അയ്യപ്പ സന്നിധികളിൽ ശബരിമലയിലെത്താൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരും ഉണ്ടാവാം. എല്ലാവർക്കും ശബരിമലയിലെത്താൻ പറ്റിയെന്ന് വരില്ല. അടുത്ത ക്ഷേത്രങ്ങൾ ഏതെങ്കിലും ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി പരിഹാര കർമ്മങ്ങളും ക്ഷേത്ര ദർശനങ്ങളും പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ ഈ പറയുന്ന ശനിദശയിൽ രാഹുറിൻ്റെ അപഹാരമൊക്കെ വളരെയധികം കഠിനപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ഒരു അർച്ചന പോലും ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളായിരിക്കും. എന്നിരുന്നാലും ആ ക്ഷേത്ര സന്നിധിയിലെത്തി ഭഗവാനോടൊപ്പം ഒരു നിമിഷം ഭഗവാനോടൊപ്പം ചെലവഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഊർജത്തെ ഭഗവത് സന്നിധിയിൽ നിന്ന് നമ്മുടെ ആത്മാവിലേക്കും ശരീരത്തിലേക്കും ആവാഹിക്കാൻ പറ്റും. അതുകൊണ്ട് ഓരോരുത്തരും എത്രയൊക്കെ ദുഃഖങ്ങൾ സഹിച്ചാലും എത്രയൊക്കെ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിനായിട്ട് ഈശ്വരനാണ് നമ്മളെ കൂടെ ഉണ്ടാവേണ്ടത്. നമ്മുടെ കർമ്മം, തെറ്റായ കർമ്മങ്ങൾ കൊണ്ട് ഈ ജന്മത്തിൽ ഈ പറയുന്ന ദശാകാലങ്ങൾ അതികഠിനമായ പ്രതിസന്ധികളിൽ കൂടെ പോവും. നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമ്മൾ ആഗ്രഹിക്കുന്നവരോ ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ആത്മധൈര്യത്തിന് വേണ്ടിയിട്ട് ഈശ്വരനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ.